ഓം നമഃശിവായ. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഫല നിരൂപണം ചെയ്യുമ്പോൾ നക്ഷത്രത്തിനെ 15 നാഴിക അഥവാ 6 മണിക്കൂർ വീതമുള്ള 4 പാദങ്ങളായി തരം തിരിച്ചിട്ടുണ്ട്. ഈ നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിക്കുമ്പോൾ യുദ്ധത്തിൽ നല്ല നൈപുണ്യവും മനസ്സിന് പലതരം ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരികയും കോപശീലവും തടിച്ച മുഖവും ഉള്ളവരും, രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ സ്ത്രീകൾക്ക് പ്രിയപ്പെട്ടവരും പല തരത്തിലുള്ളതായ സുഖങ്ങളും അനുഭവിക്കുന്നവരും രാജധനം കൈവശം വന്നു ചേരുന്നവനും അഥവാ സർക്കാർ ജോലി ലഭിക്കുവാൻ സാധ്യത ഉള്ളവനും അന്യന്റെ മുന്നിൽ ഒരിക്കലും കീഴ്പ്പെട്ട് നിൽക്കാത്തവരും ആയിരിക്കും. മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ വളരെ വിശിഷ്ടമായ വ്യക്തിത്വമുള്ളവനും എല്ലാത്തിനും സാമർഥ്യമുള്ളവനും ചഞ്ചലപ്പെടാത്ത മനസ്സുള്ളവനും മൃദുവായ ശീലങ്ങളുള്ളവനും ഒരിക്കലും ക്ഷീണിക്കാത്തവനും എപ്പോഴും പ്രസന്നമായ മുഖഭാവത്തോടു കൂടിയവനും ആയിരിക്കും. നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ നല്ല സൗന്ദര്യമുള്ളവനും എപ്പോഴും സ്വന്തം കാര്യത്തിൽ മാത്രം മുഴുകി ജീവിക്കുന്നവനും നന്ദിയില്ലാത്തവനും വിനയശീലം ഉള്ളവനും ദീർഘായുസുള്ളവനും ആയിരിക്കും. മേൽപ്പറഞ്ഞ പ്രകാരം 4 പാദങ്ങളിലും ഫലങ്ങൾ വരുന്ന പൂരുരുട്ടാതി നക്ഷത്ര ജാതരുടെ പൊതു ലക്ഷണങ്ങളായി വരുന്നത് എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുവാൻ യോഗമുള്ളവരും നന്നായി സംസാരിക്കുവാൻ കഴിവുള്ളവരും ഉത്തമ സന്താനങ്ങൾ ഉണ്ടാകുന്നവരും നന്നായി ഉറങ്ങുന്ന ശീലമുള്ളവരും അമിതമായ ചെലവുള്ളവനും ധനസ്ഥിതി മോശമായിരിക്കുന്നവനും ഭയമുള്ളവനും മൃദുവായ ശീലങ്ങൾ ഉള്ളവരും ആയിരിക്കും. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.